പ്രിയമുള്ളവരെ, എല്ലാവർക്കും Making Better Happiness ചാനലിലേക്ക് സ്വാഗതം. നമ്മളൊരു പുതിയൊരു വീഡിയോ, നമ്മുടെ ഐലൻഡ് വെല്ലിംഗ്ടൺ ഐലൻഡിലെ ഭയങ്കര പ്രതാപത്തോടെ ഇരുന്നൊരു സ്ഥലമാണിത്. നിറയെ കണ്ടെയ്നറുകൾ 24 മണിക്കൂറും തുടർച്ചയായിട്ട് ഓടിക്കൊണ്ടിരുന്നു. ആ റോഡുകളൊക്കെ ഇപ്പോൾ വിജനമായിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ പുതിയൊരു കാഴ്ച എന്ന് പറയുന്നത് വെള്ളത്തിലൂടെ ഒത്തിരി വർഷങ്ങളോളം കടലിൽ പോയിക്കൊണ്ടിരുന്ന വലിയ ബോട്ടുകളാണ് ഈ കിടക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു എന്തെങ്കിലും കേസിൽ വല്ലതും പെട്ടിട്ട് പിടിച്ചു കൊണ്ടുവന്നതായിരിക്കാം. ഇതിപ്പോൾ റോഡിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുക. അതുപോലെ തന്നെ പണ്ട് കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊരു 96 കാലത്തൊക്കെ, 96, 2000, 2002 വരെയൊക്കെ ഇവിടെ, 2002 ആ സമയത്തൊക്കെയാണ് DP world ഇവിടെ നമ്മുടെ കണ്ടെയ്നർ ടെർമിനൽ, കൊച്ചിൻ പോർട്ടിൻ്റെ കണ്ടെയ്നർ ടെർമിനൽ BOT അടിസ്ഥാനത്തിൽ ഏറ്റെടുക്കുകയും ഒരു 3 വർഷത്തെ കാലത്തോളം ഈ ഐലൻഡിൽ തന്നെയായിരുന്നു ഓപ്പറേഷൻ. അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ നിറയെ ജനമാണ്, എപ്പോഴും പതിനായിരക്കണക്കിന് ആളുകൾ വരികയും പോവുകയും ചെയ്യുന്നു. കണ്ടെയ്നറുകൾ തുടർച്ചയായിട്ട് ഓടുന്നു. ഭയങ്കര ബഹളം ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. അന്നൊക്കെ ഇവിടെ നിറയെ കടകൾ, ഹോട്ടലുണ്ടായിരുന്ന, അന്നൊരു ഹോട്ടലുണ്ടായിരുന്ന സ്ഥലമൊക്കെയാണ് ഈ കാട് പിടിച്ചിപ്പോൾ കിടക്കുന്നത്. ഞാനൊക്കെ ഇവിടെ കണ്ടെയ്നർ ടെർമിനലിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 2.5 വർഷത്തോളം സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ഇവിടെ ഈ റോഡിൽ ഈ ജംഗ്ഷനിലൊക്കെ സെക്യൂരിറ്റി നിൽക്കുകയാണ്. കണ്ടെയ്നർ ലോറികൾ ട്രാഫിക് തെറ്റാതെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നിറയെ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. DP വേൾഡിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ബിൽഡിംഗാണ് ആയിട്ട് പ്രവർത്തിച്ചത്. കൊച്ചിൻ പോർട്ടിൻ്റെ ഈ ബിൽഡിങ്ങിലാണ് DP വേൾഡിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസായിട്ട് അന്ന് പ്രവർത്തിച്ചിരുന്നത്. ഈ കാണുന്ന സ്ഥലത്ത് ഇപ്പോൾ ഇവിടെ ഒരു നേവിയുടെ ഒരു ഷിപ്പ് കിടപ്പുണ്ട്. പണ്ട് ഇവിടെ എല്ലാം കണ്ടെയ്നർ ഷിപ്പുകളായിരുന്നു വന്നുകൊണ്ടിരുന്നത്. കണ്ടെയ്നർ ഷിപ്പുകൾ വന്ന് ഇവിടെ വന്ന് കിടക്കും. അങ്ങനെ വന്നിട്ട് കണ്ടെയ്നറുകൾ മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുകയും കയറ്റി ഇറക്കുകയൊക്കെ ചെയ്തിരുന്നിരുന്നു. നിറയെ കണ്ടെയ്നറുകൾ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. അതിൻ്റെ കണ്ടെയ്നറിൻ്റെ ഒരു എൻട്രൻസ് എക്സിറ്റ് പോയിൻ്റാണ് ആ കാണുന്ന അറ്റത്ത് കാണുന്ന ഗേറ്റ്. അറ്റത്ത് കാണുന്ന ഗേറ്റിലൂടെയാണ് അകത്തേക്കും പുറത്തേക്കും കണ്ടെയ്നറുകൾ ഇറങ്ങിക്കൊണ്ടിരുന്നത്, ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഭയങ്കര ഒരു വലിയ ഒരു ചരിത്രം ഉറങ്ങുന്ന സ്ഥലമാണിത്, ഐലൻഡ്, വെല്ലിംഗ്ടൺ ഐലൻഡ്. നിരവധി കപ്പലുകൾ വരികയും പോവുകയും ചെയ്യുക. അതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ വന്ന സമയത്ത് നമുക്കൊരു സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനുണ്ട്. അതാ ഇവിടെ നോക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. സൂര്യൻ അസ്തമിക്കാറായിക്കൊണ്ടിരിക്കുന്നു. നമുക്കവിടെ ചെന്നിട്ട് കുറച്ചുകൂടി അടുത്ത് കാണാൻ പറ്റുമെന്ന് നോക്കാം.
ഇപ്പോൾ ഇവിടെ നമ്മൾ നിലവിൽ ഐലൻഡിലുള്ള ഓപ്പറേഷൻ എന്ന് പറയുന്നത് കണ്ടെയ്നർ മൂവ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് വെല്ലിംഗ്ടൺ ഐലൻഡിൽ നിന്ന് പോയിട്ട് നമ്മുടെ വല്ലാർപാടത്തേക്ക് മാറ്റി. അതുകൊണ്ടാണ് ഈ ഐലൻഡ് ഇങ്ങനെ ഉറങ്ങിയ പോലെ ആയിപ്പോയത്. പണ്ട് ഇവിടെ ഈ കണ്ടെയ്നർ ടെർമിനൽ വരുന്ന ഓഫീസേഴ്സിൻ്റെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ടുള്ള ഷെഡാണ് ഈ കാണുന്നത്. എല്ലാം വിജനമായിപ്പോയി. ഇപ്പോൾ കണ്ടെയ്നർ മൂവ്മെൻറ്റ് മൊത്തം വല്ലാർപാടത്തായതുകൊണ്ട് തന്നെ ഐലൻഡിലെ 90% ബിസിനസ്സും ഓഫീസും എല്ലാം വല്ലാർപാടത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ കാണുന്ന സ്ഥലമെല്ലാം വിജനമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് നിലവിലുള്ളത് ഈ പാസഞ്ചർ ഷിപ്പുകൾ വരുന്നതിനുള്ള ഒരു ടെർമിനൽ ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പാസഞ്ചർ ഷിപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ടെർമിനലാണ് ഈ അറ്റത്തായിട്ട് കാണുന്നത്. ഇവിടെയാണ് പാസഞ്ചർ ഷിപ്പുകൾ, വലിയ വലിയ പാസഞ്ചർ ഷിപ്പുകൾ വന്നിട്ട് ഒത്തിരി വലിയ ഷിപ്പുകൾ വരെ അടുക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. ഇവിടെ വന്നിട്ടാണ്, ഇവിടെ എൻട്രി എക്സിറ്റ് പോയിൻ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ വന്നിട്ടാണ് പാസഞ്ചർ ഷിപ്പുകൾ വന്നിറങ്ങുന്ന ആൾക്കാർ വരുന്നതും പോകുന്നതും. അതുപോലെ നമുക്കിവിടെ ഇറങ്ങി ഷോപ്പിങ്ങിനൊക്കെ പോകാനായിട്ട് വേണ്ട ടൂറിസ്റ്റുകളെ ആവശ്യത്തിന് അവർക്ക് ഗൈഡൻസ് കൊടുക്കാനായിട്ടൊക്കെ ഉള്ള ഓഫീസ്, ഇൻഫർമേഷൻ സെൻ്ററുകളൊക്കെ ഇവിടെ അന്നേരം പ്രവർത്തിക്കുന്നുണ്ടാവും. സൂര്യൻ അസ്തമിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ലൊരു സീനാണിത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ചെറിയൊരു സംരംഭത്തെ വളരെ വലിയ വിജയമാക്കി തീർക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഭയങ്കര സ്ട്രെസ് അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ജീവിതത്തിൽ വളരെ നിരാശയുള്ളവരുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ ചെയ്യേണ്ട പരിപാടി എത്രയും പെട്ടെന്നൊരു യാത്ര സംഘടിപ്പിക്കുക. എവിടെയെങ്കിലും ഒരു സ്ഥലത്തേക്ക്, ഒരു ടൂറിസം ഡെസ്റ്റിനേഷനിലേക്ക് പോവുക. അത് നമ്മുടെ കേരളത്തിൽ തന്നെ ധാരാളമുണ്ട്. നമ്മുടെ പല വീഡിയോസിലും അത് കാണിക്കുന്നുണ്ട്. വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് പാണിയേലിപ്പോര്, വാഗമൺ, മൂന്നാറ്, അതുപോലെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. തൃശ്ശൂർ മ്യൂസിയം ഉണ്ട്, തൃശ്ശൂർ, അതുപോലെ തിരുവനന്തപുരത്ത് സൂ ഉണ്ട്, സൂ മ്യൂസിയം, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുപോലെ കോവളം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. പിന്നെ ഒരു ദിവസം സ്റ്റേ കൂടി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. Okay, thank you very much.